ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി ഹൈക്കോടതി നീട്ടിവെച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞങ്ങൾ അഥവാ യമനിലെ കോടതി നാളെ നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചു എന്ന് ഔദ്യോഗികമായിട്ട് എന്നെ അറിയിച്ചു എന്നാണ്. ഔന്റെ പൊന്നാര കാക്ക, എന്തിനാണ് ഇങ്ങനെ കളവ് പറയണത്? 10-90 വയസ്സ് കഴിഞ്ഞു, ഇനിയും ഇങ്ങനെ പത്രക്കാരുടെ മുമ്പിൽ ഒരു ചാനലിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് പച്ച കളവ് പറയാൻ യാതൊരു ഉളുപ്പുമില്ലല്ലോ. ഇത് നാളെ ഇത് പൊളിയുന്നുള്ള ചിന്ത ഒന്നും ഇവർക്കില്ലേ? ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല, നാളെ അറിയുമ്പോ ഒരു ചളിപ്പുണ്ടാവും എന്നുള്ള അങ്ങനൊന്നും ഇല്ലല്ലോ. എഴുതി കൊടുക്കണോണ്ട് വായിക്കന്നല്ലേ, എന്താ ചെയ്യാ? വല്ലാത്തൊരവസ്ഥ തന്നെ. യമൻ കോടതി എന്നൊക്കെ പറഞ്ഞു ഇവരെന്താ വിചാരിച്ചിട്ടുള്ളത്? യമൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുകളിലെ മാതിരി ഒരുപാട് പ്രവിശ്യകൾ, ആ പ്രവിശ്യയുടെ എല്ലാ പ്രവിശ്യകളുടെയും കൂടി ഹെഡ് സന. ഈ സനായിലുള്ള സുപ്രീം കോടതി, മൊത്തം യമനിന്റെ സുപ്രീം കോടതി, ആ സുപ്രീം കോടതി ഒരു കാര്യം വിധിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ഒരു യമൻ പൗരനെ കൊന്ന വിഷയത്തിലുള്ള ഒരു വധശിക്ഷ നടപ്പാക്കാനുള്ള ഒരു വിധി, ആ വിധി മാറ്റി വെക്കുക അല്ലെങ്കിൽ അതിന്റെ വധശിക്ഷയുടെ സമയം മാറ്റി വെക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു മൊയ്ലിയർക്ക് അവിടുന്ന് അവര് എഴുതി അയച്ചു എന്നായി പറഞ്ഞത്. യമൻ കോടതി അയച്ചിട്ടുള്ള ലെറ്റർ ഹെഡിൽ എന്താ ഉള്ളത്?
എന്താ?
ഈ വധശിക്ഷ നടപ്പാക്കേണ്ട സെൻട്രൽ സേഫ്റ്റി അല്ലെങ്കിൽ സെൻട്രൽ അവിടുത്തെ പോലീസ് തലവന് വേണ്ടിയിട്ടാണ് ആ കത്ത് എഴുതിയിട്ടുള്ളത്. അതിലെവിടെയാണ് കാന്തപുരം എന്നുള്ളത്? എനിക്ക് കിട്ടിയെന്നല്ല ഇപ്പൊ ഇയാൾ പറഞ്ഞത്? എനിക്ക് കിട്ടിയെന്നാലുണ്ടാ? പിന്നെ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചിരുന്ന കത്തിലുണ്ടാ? എവിടെയില്ല. ഒക്കെ ഇയാളുടെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണ്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഷാബത്തക്കൻ. നമ്മളൊരു വഹാബി ആശയക്കാരനാണ്. ഒരാൾ കുറെ നാളായിട്ട് ഇങ്ങനെ Ap ഉസ്താദിന്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് ഇങ്ങനെ കൂടിക്കുക. യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? എവിടെ മൊബൈല് ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ബ്ലോഗർമാര്, സോഷ്യൽ മീഡിയ, പ്രഥമ ചാനൽ, പ്രാദേശിക ചാനൽ, ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ എവിടെ വാർത്ത എടുത്ത് നോക്കിയാലും ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് കാന്തപുരം Ap Bakr Musliyar. എന്താ ചെയ്യാ, ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് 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 എന്തെങ്കിലും ആവോന്ന് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും ആ അഭിനന്ദന പ്രവാഹങ്ങള്, ആശംസകള്, ഒരുപാട് നല്ല നല്ല വാക്കുകളെ കൊണ്ട് ഇങ്ങനെ Ap ഉസ്താദിനെ ഇങ്ങനെ അഭിനന്ദിച്ച് അതിങ്ങനെ കാണുമ്പോൾ അണികളും നല്ല മനുഷ്യന്മാരൊക്കെ അങ്ങനെ ആ ഒരു സുന്ദര മനോഹരമായിട്ടുള്ള കാഴ്ച കാണുമ്പോൾ ഇങ്ങനെ പുളകിതരായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വഹാബികളാണല്ലോ പൊതുവേ അവരുടെ ഒരു ഉള്ളിന്റെ ഇരിപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ് ഞാൻ തുറന്നു പറയുന്നില്ലേ. കാരണം അവർ ഈ ആശയം കൊണ്ടും അതുപോലെ തന്നെ തൗഹീദ് മറ്റെല്ലാ വിഷയം കൊണ്ടും പച്ച നുണ, ഇസ്ലാമുമായിട്ട് ഒരു പുലബന്ധമില്ലാത്ത ആളുകളാണ് ഈ വഹാബികൾ എന്ന് പറയുന്നത്. അവർക്ക് അരിശം മൂത്തിട്ട്, അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ താല്പര്യങ്ങൾ, അവർ മനസ്സിലാക്കിയ ഖുർആൻ, അവർ വായിക്കുന്ന ഹദീസ്, അവർക്ക് ഇഷ്ടമുള്ള അർത്ഥങ്ങൾ, അതിന് യോജിച്ചതാണെങ്കിൽ എടുക്കില്ല എങ്കിൽ തള്ളും. അങ്ങനെയാണല്ലോ 8ഉം 10ഉം ഗ്രൂപ്പായിട്ട് മാറിയത്. അവർക്ക് നേതൃത്വം നൽകാൻ ഒരാളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അവർ തന്നെയാണ് സ്വയം ഇജ്തിഹാദ് ചെയ്യുന്നതും അവർ തന്നെയാണ് അതിന് മായന കണ്ടെത്തുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ Ap ഉസ്താദ് എന്ന് പറയുന്ന വലിയൊരു സാത്വികനായ പണ്ഡിതനെ, ലോകം അറിയപ്പെടുന്ന ഒരു പണ്ഡിതന്, അത് ദേശീയ തലത്തിൽ വലിയ പ്രൗഢിയുള്ള ഒരുപാട് സംസ്ഥാന തലങ്ങളിൽ നമ്മൾ സത്യം പറഞ്ഞ വാർത്തകൾ ഇങ്ങനെ വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വാർത്തയും അതുപോലെ കന്നഡ അതുപോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉറുദു, ഹിന്ദിയിൽ ഇതിലൊക്കെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊടുക്കുകയാണ്. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് കാന്തപുരം ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെ അങ്ങോട്ട് പിടിവിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് ഉയർന്നു പോകണല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ? അന്നേരം നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വാദിക്കാം. ആര് കുറെ സംഘികളും അതുപോലെ അവർക്ക് പറ്റിയ കുറെ ചാനലൊക്കെ ഉണ്ട്, അവരിങ്ങനെ പറഞ്ഞെടുക്കുന്നുണ്ടല്ലോ എപ്പിസ അങ്ങനെ ചെയ്തിട്ടില്ല, ഇടപെട്ടിട്ടില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവം എല്ലാവർക്കും അറിയാം. ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മുൻ മുഖ്യമന്ത്രിയുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മന്, അതുപോലെ നിമിഷപ്രിയയുടെ സംരക്ഷണ സമിതിയിൽപ്പെട്ട ആളുകളും വക്കീൽമാരും ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് Ap ഉസ്താദിനെ സമീപിക്കുന്നത്. Ap ഉസ്താദ് പോയിട്ട്, Ap ഉസ്താദിന്റെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലങ്ങളിൽ എല്ലായിടങ്ങളിലും സൂഫി പണ്ഡിതന്മാരും എല്ലാ ആളുകളുമായിട്ട് രാഷ്ട്രീയ തലത്തിലും അവിടുത്തെ രാഷ്ട്ര തലവന്മാരുമായിട്ട് എല്ലാവരായിട്ടും വലിയൊരു ബന്ധമാണ്. അപ്പൊ അടിസ്ഥാനത്തിൽ യമനിലുള്ള സൂഫി പര്യനായ പിന്നെ ഹബീബ് ഉമർ ഹാഫിസ് അവരുമായിട്ടുള്ള വലിയൊരു ബന്ധമുണ്ട്, കേരളത്തിൽ വന്നിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് കുടുംബവുമായി സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുടുംബവുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വധശിക്ഷ മാറ്റിവെച്ചത് എന്നുള്ളത് നൂറുകണക്കിന് ചാനലിലും തെളിവ് സഹിതം എല്ലാം വിട്ടിട്ടും വഹാബികൾ അത് അംഗീകരിക്കില്ല. നിങ്ങൾ അങ്ങനെ തന്നെയാണ്. ഖുർആന്റെ കാര്യത്തിലായാലും റസൂലുള്ളാഹിന്റെ ചില വിഷയങ്ങൾ പറയുമ്പോഴും ഇമാംമാരുടെ ചില റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഹേയ് ഞങ്ങൾ അംഗീകരിക്കൂല, ഞങ്ങൾക്ക് സ്വയം ഉൾക്കൊള്ളണം, ഞങ്ങൾക്ക് പറ്റുമെന്ന് തോന്നണം, ആ വിഷയത്തിൽ ഞങ്ങളെ മെയിൻറ്റെയിൻ അത് യോജിക്കുന്നതാണോ തോന്നണം, എന്നാലേ ഞങ്ങൾ എടുക്കുള്ളൂ, ഇല്ലേ എടുക്കൂല. അതേപോലെ തന്നെയാണ് ഈ വിഷയത്തിൽ. അല്ലാതെ ഇതിലപ്പുറം എന്താണ് വഹാബി പറയാനുള്ളത്? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? ഇമാതിരി ഈ ചളി Ap ഉസ്താദല്ല ചളിയാവുന്നത്. നിങ്ങളെ പോലെ ഈ അന്തം കുന്തം വെളിവില്ലാതെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഇങ്ങനെ ഈ Ap ഉസ്താദിന്റെ സംസാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് Ap ഉസ്താദിനല്ലാതെ പിന്നെ ആർക്കാത് അറിയിക്കേണ്ടത്? വഹാബി ഇങ്ങക്കാണോ? നിങ്ങളെ ഏതെങ്കിലും പീറ ഈ സലഫി മാതിരി ആശയം പറഞ്ഞു നടക്കുന്ന ഈ ഹസദ്, റുജുബ്, റിയാ ഇങ്ങനെ തുടങ്ങിയിട്ട് ഉള്ളിന്റെ ഉള്ളിലുള്ള ഇങ്ങക്കാണോ ഇത് അയച്ചേരേണ്ടത്? അവിടുന്ന് യമനി അല്ലെങ്കിൽ സൂഫി പണ്ഡിതനായ ഉമർ, എന്താണ് ഹബീബ് ഉമർ നിങ്ങൾക്കാണോ അയച്ചേരേണ്ടത്? അത് Ap ഉസ്താദിനെ അയച്ചു കൊടുക്കുള്ളൂ. അത് Ap ഉസ്താദ് തന്നെയാണ് പറയേണ്ടത്, വേറെ ആരും അല്ല പറയേണ്ടത്. വഹാബി ഞാൻ അതെങ്കിലും മനസ്സിലാക്കി എന്താണ് ഇങ്ങനെ ഇതെല്ലാം വെച്ച് രൂപഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ പ്രശ്നം എന്താണെന്നുള്ളത്. നടക്കൂല വഹാബി.
യാതൊരു ഉളുപ്പില്ലല്ലോ. ഇത് നാളെ ഇത് പൊളിയുന്നുള്ള ചിന്ത ഒന്നും ഇവർക്കില്ലേ? ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല നാളെ അറിയുമ്പോ ഒരു ചളിപ്പുണ്ടാവുന്നുള്ള അങ്ങനൊന്നുമില്ലല്ലോ. എഴുതി കൊടുക്കാണ്ട് വായിക്കുന്നല്ലേ, എന്താ ചെയ്യാ?
ആർക്കാ ചളിപ്പ്?
വല്ലാത്തൊരവസ്ഥ തന്നെ. യമൻ കോടതി എന്നൊക്കെ പറഞ്ഞു ഇവരെന്താ വിചാരിച്ചിട്ടുള്ളത്?
വല്ലാത്ത അവസ്ഥ തന്നെയുണ്ട്.
യമൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രം. ആ രാഷ്ട്രത്തിന് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുകളുമായി ഒരുപാട് പ്രവിശ്യ
എന്റെ പൊന്ന് വഹാബി, ഇത് നാളെയും പൊളിയില്ല, മറ്റന്നാളും പൊളിയില്ല, ഒരു ദിവസം പൊളിയണതല്ല. അങ്ങനെ പൊളിയുന്ന ഒരു സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളല്ല ഈ കാന്തപുരം AP Abubakar Musliyar. ഇനി നിങ്ങളെന്താ ഇതിന് അവസാനം പറഞ്ഞൊരു സംഗതി ഉണ്ട്, അതിന് ഞാൻ മറുപടി പറഞ്ഞുതരാം.
അതിലെ പള്ളിയും നോളജ് സിറ്റിയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരാണ്. നമ്മുടെ സങ്കടം അല്ലെങ്കിൽ നമ്മുടെ അത്ഭുതം അത്രയേ ഉള്ളൂ. ഇയാള് പറയുന്നത് പണ്ട് മുതലേ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്.
അതിൽ പള്ളിയും നോളജ് സിറ്റിയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരാണ്. ഉണ്ടാക്കിന്നിട്ടാ എപ്പോഴാ പറയുന്നറിയോ? 2025-ല്. അതിനു മുമ്പ് എന്താ പറഞ്ഞത്? അങ്ങനെ സംഭവമില്ല, ഉണ്ടാക്കിയില്ല, തട്ടിപ്പാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകളാട്ടോ ഉണ്ടാക്കി എന്ന് പറയുന്നത്. എടോ, ഉണ്ടാക്കാനും അറിയാം, അത് ചെയ്യാനും അറിയാം. പരിശുദ്ധ റസൂലിന്റെ ഷേർ മുബാറക്കായ തിരുശേഷിപ്പ് മുടി ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ വയറ് നിറച്ച് തന്നിട്ടുള്ളതാണ് സഖാഫിമാരായ പണ്ഡിതന്മാരും നേതൃത്വം ഒക്കെ. ഇനിയും അതിങ്ങനെ പറഞ്ഞിട്ട് നടന്നിട്ട് ഒരു കഥയില്ല, അതൊക്കെ പോയി. അതൊന്നും ഇനി ആളുകളടുത്ത് നിങ്ങളത് ആ പറയുന്നൊന്നും വിലപ്പോവില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനിയിപ്പം നിങ്ങളെ പ്രശ്നം എന്താണ്? ഇതെല്ലാം ഏറ്റുപിടിച്ചത്
കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരും, കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനും എം വി ഗോവിന്ദനടക്കം കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റിന്റെയും ലീഗിന്റെയും തുടങ്ങിയ എല്ലാ ആളുകളും കാന്തപുരം മനുഷ്യസ്നേഹി, കാന്തപുരത്തിന്റെ പ്രവർത്തനം വിജയം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. മർക്കസിൽ നിന്ന്, കാരന്തൂർ മർക്കസിൽ നിന്ന്
കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരും എന്ന് പറയണ്ട, BJPക്കാരെ ഒഴിച്ചു നിർത്തിയേക്ക്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും മുസ്ലിം ലീഗും കോൺഗ്രസിന്റെ നേതാക്കളെക്കാർക്കൊക്കെ ബോധമുള്ളവരാണ്. അവരാദ്യമായിട്ടൊന്നല്ല AP സ്ഥാനം കാണുന്നത്. നിങ്ങളെപ്പോലെ ഈ വൈരാഗ്യം മൂത്ത് ഈ ഉള്ളിനുള്ളിൽ ഇങ്ങനെ ഈ ഉജിബ് റിയാ ഹസദൊക്കെ ഉണ്ടല്ലോ, പോര് എന്തെല്ലോ ഒരു വൈരാഗ്യം അതുപോലെ വെച്ച് സൈക്കിളെടുത്ത് പിന്നാലെ കൂടുന്ന ആളുകളൊന്നല്ല അവര്. അവര് ഈ സമൂഹ മധ്യേ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്, രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും ഒക്കെ പ്രവർത്തിക്കുന്നവരാണ്. അവർക്കുണ്ട് അത്യാവശ്യത്തിന് നോളജ്. അപ്പം അവരെയും കടത്തി വെട്ടിയിട്ട് നിങ്ങളാണ് ഇപ്പം നിങ്ങളെ വർത്താനം ഇപ്പം ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതും ഈ 8ഉം 10ഉം ഗ്രൂപ്പായിട്ട് പൊട്ടി പാളീസായ നിങ്ങൾ വഹാബി കൂട്ടങ്ങൾ. എന്റെ പൊന്ന് വഹാബി, നിങ്ങൾ സ്വയം ഇളിമ്പ്യനായി മാറാതെ ഈ സമൂഹ മധ്യേ വന്നിട്ട് AP ഉസ്താദ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അത് അംഗീകരിച്ചവരുണ്ട്. അംഗീകരിക്കാത്ത ഇന്ത്യ രാജ്യത്ത് ആര് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരു ചാക്ക് അരിയിൽ കറുത്ത പൊട്ട് കുറച്ചുണ്ടാവും, ഉറപ്പാണ്. ആ ഒരു പൊട്ടിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾ. അതുപോലെ മറ്റു കുറെ ആളുകളുണ്ട്. ആ ചാനലും ഞാൻ പറയുന്നില്ല, അതിലൊക്കെ പെട്ട ആളുകളാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ സൈക്കിൾ എടുത്ത് കൂടി ഇങ്ങനെ പറഞ്ഞുകൂടി ഒരു പ്രശ്നവുമില്ല. നടക്കേണ്ട വഴിക്കത് നടന്നുകൊണ്ടിരിക്കും, അറിയിക്കേണ്ടവർ അറിയിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കുള്ള വേവലാതി അത് മടക്കി പോക്കറ്റിലവിടെ വെക്കുക എന്ന് പറയാനുള്ളൂ. ബൈ. വഹാബി, ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കി പറയണം. പിന്നെ ആര് ഇടപെട്ടത് കൊണ്ടാണ് ഈ വധശിക്ഷ മാറ്റിവെച്ചത് എന്നുള്ളത് ഒന്ന് കൃത്യമായിട്ട് നിങ്ങളെല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കി അതിന്റെ അർത്ഥങ്ങളൊക്കെ വായിച്ച് പറയുന്ന ആളാണല്ലോ. കാര്യം ജനങ്ങൾക്കെല്ലാം മനസ്സിലാവണല്ലോ. അപ്പൊ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ അതൊന്ന് പറഞ്ഞേ, ആരിടപെട്ടിട്ടാണ്, ഏത് വഴിക്കാണ് ഈ വധശിക്ഷ അന്ന് നടക്കേണ്ട 16-ാം തീയതി നടക്കേണ്ട വധശിക്ഷ മാറ്റിവെച്ചത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതൊന്ന് തെളിയിക്കും നിങ്ങൾ കേട്ടോ.
നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ MLA Kanthapuram Ap Abubakar മുസ്ലിമാരുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. കാരന്തൂർ മർക്കസിലെത്തിയാണ് കൂടിക്കാഴ്ച. സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി. സമീർ, ഈ വിഷയത്തിൽ ഇടപെട്ട രണ്ടു പേരാണ്. എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ?
ഈ വിഷയത്തിൽ ഇടപെട്ട രണ്ടുപേർ തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ കാരന്തൂർ മർക്കസിൽ തുടരുന്നത്. 11:15 കൂടിയാണ് ചാണ്ടി ഉമ്മൻ MLA ഇവിടെ എത്തിയത്. പിന്നീട് കാന്തപുരം അബൂബക്കർ മുസ്ലിയുമായി കൂടിക്കാഴ്ച ആരംഭിച്ചു. ഇപ്പോൾ ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യമനിലുള്ള പ്രതിനിധികളുമായാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചാണ്ടി ഉമ്മൻ MLAയുടെ സാന്നിധ്യത്തിൽ ഈ ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വൈകാതെ തന്നെ MLA വിശദീകരിക്കും. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ തുടക്കത്തിൽ ഒരു ഘട്ടം വരെ വിജയിച്ചത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം ഒരു സാഹചര്യം കൂടി ചാണ്ടി ഉമ്മനും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചാണ്ടി ഉമ്മന്റെ ആവശ്യപ്രകാരമാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ യമനിലെ പ്രമുഖ സൂഫി വര്യനായിട്ടുള്ള ഷെയ്ഖ് ഉമർ ഹബീബുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ